വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഇരച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ പൂർണ്ണമായും തകർന്നുപോയ ബെയ്ലി പാലം ഇന്ത്യൻ സൈന്യം സജ്ജമാക്കി. ബുധനാഴ്ച തുടങ്ങിയ നിർമ്മാണം പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മറികടന്ന് രാപ്പകൽ കഠിനാധ്വാനം ചെയ്ത് പൂർണ്ണ സഞ്ചാരയോഗ്യമായ പാലത്തിലൂടെ ഇന്ന് വൈകിട്ട് 5:50-ഓടെ ആദ്യ വാഹനം കടത്തിവിട്ടു. രക്ഷാപ്രവർത്തനത്തിലും തിരച്ചിലിലും വലിയ ആശ്വാസമായാണ് അനുഭവപ്പെടുന്നത്. അവശേഷിക്കുന്നവരെ കണ്ടെടുക്കുന്നതിന് വേഗമേറ്റാൻ ബെയ്ലി പാലം ഏറെ സഹായകരമാകും. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് പാലം നിർമ്മിച്ചത്. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഒരേ സമയം 24 ടൺ ഭാരം വരെ വഹിക്കാൻ ശേഷിയുള്ളതാണ് സൈന്യം ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ബെയ്ലി പാലം. ഹിറ്റാച്ചി അടക്കം രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള വലിയ യന്ത്രസാമഗ്രികൾ ബെയ്ലി പാലത്തിലൂടെ മുണ്ടക്കൈയിലേക്ക് എത്തിക്കാനും ഇതിലൂടെ സാധ്യമാകും. പാലം നിർമ്മിക്കാനുള്ള സാധന സാമഗ്രികൾ ഡൽഹിയിൽ നിന്ന് ഇന്ത്യൻ വായുസേനയുടെ അഭിമാനമായ ഗ്ലോബ് മാസ്റ്ററിലാണ് എത്തിച്ചത്. കണ്ണൂർ വിമാനത്താവളത്തിലെത്തിച്ച ഇത് 17 ലോറികളിലായാണ് വയനാട്ടിലെത്തിച്ചത്. നേരത്തെ സൈന്യം താൽക്കാലികമായി പാലം നിർമ്മിച്ചിരുന്നുവെങ്കിലും അതിലൂടെ വലിയ ഭാരങ്ങളൊന്നും അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നില്ല. ശ്രമകരമായ ദൗത്യം മണിക്കൂറുകൾ മാത്രം എടുത്താണ് പൂർത്തിയാക്കിയത്. ബെയ്ലി പാലം പൂർത്തിയായതോടെ രക്ഷാദൗത്യം ഇനി വേഗത്തിലാകും. 190 അടി നീളത്തിൽ ഒരുക്കിയ പാലത്തിന് 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുണ്ട്. നീളം കൂടുതലായതിനാൽ പുഴയ്ക്ക് മധ്യത്തിൽ തൂൺ സ്ഥാപിച്ചിരുന്നു. ബെയ്ലി പാലം വഴി ഉപകരണങ്ങളും വാഹനങ്ങളും ഇനി മുണ്ടക്കൈയിലെത്തിക്കും. ഇവിടെ സ്ഥിരമായി പാലം വരുന്നതുവരെ ഈ പാലം ഇവിടെയുണ്ടാകും. കണ്ണൂർ, കോഴിക്കോട്, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നായി 500-ലേറെ സൈനികരാണ് 3 ദിവസമായി ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഉരുൾ തകർത്തെറിഞ്ഞ നാടിന് ആശ്വാസത്തിന്റെ കിരണമാവുകയാണ് ബെയ്ലി പാലം. അതിർത്തിയിൽ മാത്രമല്ല, ദുരന്തത്തിലും കൈത്താങ്ങാവുകയാണ് ഇന്ത്യൻ ആർമി.